സത്യത്തിൽ ഇമ്പിറ്റസ് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഇമ്പിറ്റസിനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും പോലെ എന്തേ ഞാൻ ഇത്ര വൈകി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്താൻ എന്നൊരു ചോദ്യം മാത്രമാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. മിക്കവർക്കും കടന്നു വരാനൊരു പേടിയാണ്. ഒരു ഓൺലൈൻ ആവുമ്പോൾ എങ്ങനെ ഇരിക്കും, പഠിച്ചാൽ ശരിയാവോ, ഇതെല്ലാം എനിക്കും തോന്നിയ കാര്യമാണ്. പക്ഷെ വന്ന് വിത്തിൻ ഡേയ്സ്, ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളത് തിരിച്ചറിയും. പിന്നെ UP school ടീച്ചറുടെ ആ ഒരു ബാച്ച് തുടങ്ങിയപ്പോൾ സാർ അതിന്റെ തലപ്പത്തിരുത്തിയപ്പോൾ നമ്മൾ പണ്ട് സ്കൂളിലെ നമ്മളെ ലീഡർ ആക്കൂല്ലേ, ഈ വിളവിത്തിരി കൂടിയ കുട്ടികളെ ലീഡർ ആക്കണ എന്തിനാ, അവൻ പിന്നെ ഡീസന്റ് ആയിരിക്കും, കാരണം ഞാനൊരു റോൾ മോഡൽ ആണ് എന്നൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരിക. അപ്പൊ ഇമ്പിറ്റസിൽ അഡ്മിൻ ആയതിന്റെ അല്ലെങ്കിൽ മെന്റർ ആയതിൽ എനിക്ക് അതെന്നെ ഏറ്റവും അധികം പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ഡിപ്രഷനിൽ നിന്ന് കരകയറാനായിട്ട് ഈ ഒരു കമ്പൈൻ സ്റ്റഡി, അത് പറയാതെ വയ്യ, ഇമ്പിറ്റസിന്റെ കമ്പൈൻ സ്റ്റഡിയാണ് ഇമ്പിറ്റസിനെ ഏറ്റവും കൂടുതൽ ആകർഷണീയമാക്കുന്നത്.
Hi, welcome to Impetus family. ദീർഘകാലമായി, അതായത് ഓൾമോസ്റ്റ് 5 ഇയേഴ്സ് ആയിട്ട് ഇമ്പറ്റസ് എന്ന പ്ലാറ്റ്ഫോം നമ്മുടെ PSC വിദ്യാർത്ഥികൾക്കിടയിൽ അറിയപ്പെടുന്നൊരു പ്ലാറ്റ്ഫോമാണ്. ഒത്തിരി ഒത്തിരി ആളുകൾ, അതായത് ഗവൺമെൻറ് സർവീസിലേക്ക് അവരുടെ ഇഷ്ട ജോലിയിലേക്ക് കയറാനായിട്ട് നമ്മുടെ പ്ലാറ്റ്ഫോം നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു പ്ലാറ്റ്ഫോമിൽ ഇന്ന് ഞാനിവിടെ ഒരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. ലൈക്ക് തൻ്റെ ഇഷ്ട ജോലിയിലെത്തിയ, മുമ്പ് ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള VFA ആയിട്ട് കറൻ്റ്ലി വർക്കിംഗ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളിക്കാരി ഇപ്പോൾ ഒരു തൻ്റെ സ്വപ്ന ജോലി എന്ന് തന്നെ പറയാം, UP school അധ്യാപികയായിട്ട് കയറാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞു. 13ാമത്തെ റാങ്കാണ് നമ്മുടെ ഇമ്പറ്റസ് ഫാമിലിയിലെ നമ്മുടെ എല്ലാവരും സ്വന്തം അനുഷ മിസ്സിന് ലഭിച്ചിരിക്കുന്നത്. അനുഷ മിസ്സിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് വലിയ ഇൻട്രോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഓൾമോസ്റ്റ് നമ്മുടെ ഫാമിലിയിലെ എല്ലാവർക്കും അറിയപ്പെടുന്ന ഒരു മിസ്സാണ് നമ്മുടെ അനുഷ മിസ്. സോ ഞാൻ അനുഷ മിസ്സിനോട് ആണ് ഇനി സംസാരിക്കാൻ പോകുന്നത്. Welcome Anusha miss. Anusha മിസ്സിനെ കുറിച്ച് ഏകദേശം നമ്മുടെ ഇമ്പറ്റസ് പ്ലാറ്റ്ഫോമിൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി അറിയാത്ത വല്ലവരും ഉണ്ടെങ്കിൽ അനുഷ മിസ്സിനെ കുറിച്ച് ചെറിയ കുറച്ച് കാര്യങ്ങളെങ്കിലും അറിയാത്തവർക്കായിട്ട് കുറച്ച് ഞങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും.
ഓക്കെ നിന്ന. എൻ്റെ പേര് അനുഷ. ഞാൻ എറണാകുളം ജില്ലയിൽ വാഴക്കുളം വില്ലേജിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നു. ഒക്ടോബർ 10-ന് നിലവിൽ വന്ന UP school teacher ലിസ്റ്റിൽ 13ാമത്തെ റാങ്ക് എറണാകുളം ജില്ലയിൽ നേടാനായി. ഇത് എൻ്റെ 7ാമത്തെ ലിസ്റ്റാണെങ്കിലും എൻ്റെ സ്വപ്ന ജോലിയിൽ ഞാൻ എത്തിയത് ഈ ലിസ്റ്റിൻ്റെ റിസൾട്ടോട് കൂടിയാണ്. എന്നെ ഈ ഒരു സ്വപ്ന ജോലിയിലേക്ക് എത്തിച്ചത് എൻ്റെ ഇമ്പിറ്റസ് ആണ്. ഒരുപാട് നന്ദി. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നുവെങ്കിലും ചെറുപ്പം മുതലേ മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നമായിരുന്നു നല്ലൊരു അധ്യാപിക, കുട്ടികളുടെ സ്പന്ദനമറിയുന്ന നല്ലൊരു അധ്യാപികയാവുക എന്നത്. ആ ഒരു സ്വപ്ന ജോലിയിലേക്ക് എത്തുന്നതിൻ്റെ സന്തോഷത്തിലാണ് ഞാനിപ്പോ.
ശരിയാണല്ലേ? ടീച്ചർ എന്ന് പറഞ്ഞാൽ, മിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പാഷൻ ആയിട്ടുള്ള ഒരു ജോലിയാണ് ഈ ഒരു ടീച്ചിങ് എന്ന് പറയുന്നത്.
അതല്ലേ നീന, കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതും ഇഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതും രണ്ടും രണ്ടാണ്.
സത്യം, എക്സാക്ട്ലി ആ വേർഡാണ് അത് കറക്റ്റ്. നമ്മൾ എല്ലാവരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളുകളായിരിക്കും, പല ഫീൽഡ് പഠിച്ച ആളുകളായിരിക്കും. പക്ഷെ അപ്പോഴും നമ്മുടെ അകത്ത് നമ്മുടെ ഒരു ഇന്നർ ഇതിൽ നമുക്ക് ആഗ്രഹിച്ചൊരു ജോലി വേണമെന്നുണ്ടാവും. അപ്പൊ അത് കിട്ടുക എന്ന് പറയുന്നത് ശരിക്കും ബൈ ഗോഡ്സ് ഗ്രേസ് അത് മിസ്സിന് ഇപ്പൊ അത് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ, അത് PSC പഠിച്ചുകൊണ്ടിരിക്കുന്നവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം അതാണ്, നമ്മുടെ സ്വപ്ന ജോലിയിൽ എത്തും വരെ നിങ്ങൾ പ്രയാണം തുടരുക, എന്തായാലും ഒരു ദിവസം നിങ്ങളുടേതാണ്.
മിസ്സിനോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാനുണ്ട്. ലൈക്ക് ഒരു 24 hours combine study ഉള്ള ബാച്ചാണ് നമ്മുടെ ഇമ്പറ്റസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് എല്ലാവരും പറയുന്നത് കേട്ടിട്ടുള്ള എനിക്കറിയാം, ഈവൻ ഞാൻ കണ്ടിട്ടുമുണ്ട്. ഒരു 3 o'clock ആവുന്ന സമയത്ത്, അതായത് ഏർലി മോർണിംഗ് 3 o'clock ആണ് മിസ്സ് അതിൻ്റെ അകത്ത് വായിച്ച് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തും ആ ടൈമിലും നമ്മുടെ ഇമ്പറ്റസിൻ്റെ അകത്തുനിന്ന് ഇഷ്ടംപോലെ കുട്ടികൾ ഇത് ജോയിൻ ചെയ്യാറുമുണ്ട്. അപ്പോൾ ആ ഒരു റീഡിങ്, അതായത് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു വായന മിസ്സിന് എത്രമാത്രം ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്?
സത്യം പറഞ്ഞാൽ എനിക്ക് മറ്റൊരാളുടെ ക്ലാസ് കേട്ട് പഠിക്കുന്ന ശീലമില്ല. ഞാൻ വായിച്ചാലേ എനിക്കതെൻ്റെ മനസ്സിൽ പതിയുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരാൾ കേട്ട് പഠിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും അത് സാധ്യമാവണമെന്നില്ല. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഞാൻ വായിക്കുമ്പോഴാണ് കൂടുതൽ എൻ്റെ മനസ്സിൽ പതിയുക. അപ്പോൾ ശരിക്കും ഇമ്പിറ്റസിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഞാൻ നന്നായി യൂസ് ചെയ്തു എന്ന് വേണം എനിക്ക് പറയാൻ. അതുപോലെ തന്നെ എൻ്റെ ക്ലാസ് ഞാൻ വായിക്കുന്നത് കേൾക്കുമ്പോൾ കിട്ടുന്ന ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. അപ്പൊ ഇത് രണ്ട് രീതിയിലും ഗുണം തന്നെയായി ഭവിച്ചു എന്നതാണ് സത്യം. അതായത് എനിക്കും അത് യൂസ്ഫുൾ ആയിരുന്നു, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അത് യൂസ്ഫുൾ ആയിരുന്നു എന്ന് പറയാം.
എക്സാക്ട്ലി ശരി തന്നെയാണ് മിസ് പറഞ്ഞത്. കാരണം ഇതേ തന്നെ നമ്മൾ ഒത്തിരി തവണ പല സ്റ്റുഡൻസും നമ്മുടെ ബാച്ചിൽ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, അനുഷ മിസ് ആ ഏർലി മോർണിംഗ് ഇരുന്ന് വായിക്കുന്നത് എത്രമാത്രം അവർക്ക് അവരുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താൻ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. സോ അതിന് വലിയൊരു thanks ഉണ്ട് മിസ്സിന്. അത്രയും നമ്മുടെ ഒരു ഇമ്പറ്റസിന് വേണ്ടി ആ ഹെൽപ്പ് ചെയ്തതും അത് മിസ്സിനും യൂസ്ഫുൾ ആയി, നമ്മുടെ ഇമ്പറ്റസിനും അത് യൂസ്ഫുൾ ആയി എന്നുള്ളതിൽ വലിയൊരു thanks. Next question, ഇപ്പൊ ഈ പറഞ്ഞല്ലോ ഈ 3 o'clock ഒരു വായന എന്ന് പറയുന്നത്. അപ്പം നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മളെല്ലാം മനുഷ്യന്മാരാണല്ലേ. ഒരു പ്രത്യേകിച്ച് PSC പഠിക്കുന്നവർക്ക് അതൊരു ഭയങ്കരമായിട്ട് നമ്മൾ ഫുൾ ടൈം ഇങ്ങനെ പഠിത്തം ആ ഒരു ലെവലിലോട്ട് പോകുമ്പോൾ നമുക്കൊരു വല്ലാത്തൊരു ഡിസ്റ്റർബൻസും നമ്മുടെ മൊത്തം ഒരു ഫ്രസ്ട്രേഷൻ മൂഡിലൊക്കെ പോകുന്നവരുണ്ട്.
വായിച്ചത്
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെയൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ മിസ്സിനോട് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ഈ 3 o'clock തുടങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വായിക്കുമായിരുന്നു, ലൈക്ക് അതിൻ്റെ ഇടയിൽ ഒരു ഒറ്റ സ്ട്രെച്ചിനിരുന്ന് വായിക്കുമായിരുന്നു, അതിൻ്റെ ഇടയിൽ ഒരു ബ്രേക്ക് എടുത്തിരുന്നു, എങ്ങനെയൊക്കെയാണത്?
ആക്ച്വലി ഞങ്ങൾ ഇമ്പിറ്റസിലെ കമ്പൈൻ സ്റ്റഡി സ്റ്റാർട്ട് ചെയ്യുന്നത് 3 മണിക്കാണ്. എല്ലാവർക്കും അറിയാം, എനിക്ക് ഏറ്റവും കോൺസെൻട്രേഷൻ കിട്ടുന്ന ഒരു സമയം അത് ചെറുപ്പം മുതലേ 3 മണിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കതൊരു പ്രശ്നമായില്ല. എന്നെ കേൾക്കുന്നവർക്കും അത് ക്ലിയർ ആയി തുടങ്ങിയപ്പോൾ, അവരത് അനുഭവത്തിലൂടെ മനസ്സിലാക്കി തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് ആ 3 മണിക്ക് ക്ലാസ് കേൾക്കാനായിട്ട് കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകളിൽ വന്നിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്റർവെൽ എന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല, ജസ്റ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമായിരുന്നു ഞങ്ങളുടെ ഇടവേളകളൊക്കെ. രാത്രി ഒരു 10:30 11 വരെയായിരുന്നു ഞാൻ വായിച്ചിരുന്നത്. അതിനുശേഷം രാത്രിയിൽ പഠനം കൂടുതൽ ആസ്വാദ്യകരമാക്കുന്നവരായിരുന്നു അതിനുശേഷം അത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു മടുപ്പ് തോന്നിയിട്ടില്ല എനിക്ക്. കാരണം വായന എനിക്ക് ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. മലയാളം ടെക്സ്റ്റുകളെല്ലാം ക്ലാസ്സിൽ ടീച്ചർ ഏറ്റവും ക്ലിയറായി കുട്ടികൾക്ക് മനസ്സിലാവുന്നത് ഞാൻ വായിക്കുമ്പോഴായിരുന്നു. മലയാളം സെക്കൻഡൊക്കെ ടീച്ചർ എന്നെ കൊണ്ടാണ് ക്ലാസ്സിൽ എപ്പോഴും വായിപ്പിക്കുക. ആ ഒരു സ്ഫുടതയും വ്യക്തതയും എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ, ടീച്ചിങ് ഒരു പാഷൻ കൂടി ആയതുകൊണ്ട് ഞാൻ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന പോലെ തന്നെ എന്നെ കേൾക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാക്കി കൊടുക്കാനുള്ളൊരു കഴിവ് എന്നിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ ഒരു വായന ഞങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി മാറി.
ശരിയാണ്, ഈ പറഞ്ഞ പോലെ ആ ഒരു നമ്മളിപ്പോൾ പറഞ്ഞ പല ഡിപ്രഷൻ സ്റ്റേജിൽ പോയിക്കൊണ്ടിരുന്ന പലർക്കും ഇല്ലേ, ഇപ്പൊ നമ്മളൊരു ഒരാൾ വായിച്ച് കേൾക്കുമ്പോൾ ഉള്ളൊരു സുഖം, ചിലർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും ഒറ്റയ്ക്കിരുന്ന് റീഡ് ചെയ്യാന്ന് പറയുന്നത്.
അത് മാത്രല്ല, അതെ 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 അത് മാത്രമല്ല, അതിന്റെ ഇടയിൽ ഞങ്ങള് ബോറടിക്കുമ്പോൾ ഇടയിൽ 2-3 പേരെ കൊണ്ട് പാട്ടുകൾ പാടിക്കും, അവരുടെ സ്റ്റോറീസ് പറയിക്കും, മോട്ടിവേഷൻ പറയും.
അപ്പൊ അത്
ഇതെല്ലാം ആ ഒരു ഡിപ്രഷനിൽ നിന്ന് കരകയറാനായിട്ട് ഈ ഒരു കമ്പൈൻ സ്റ്റഡി, അത് പറയാതെ വയ്യ, ഇമ്പിറ്റസിന്റെ കമ്പൈൻ സ്റ്റഡിയാണ് ഇമ്പിറ്റസിനെ ഏറ്റവും കൂടുതൽ ആകർഷണീയമാക്കുന്ന ഒന്ന്.
ശരിയായിട്ടുള്ള ഒരു കാര്യമാണ് മിസ് പറഞ്ഞത്. കാരണം നമുക്കൊരു 24 hours ഒക്കെ കമ്പൈൻ സ്റ്റഡി എന്ന് പറയുമ്പോൾ എല്ലാവരും അത് വിചാരിക്കില്ല, ഓ ഇതൊക്കെ നമുക്ക് ചുമ്മാ ഒരു തള്ളാൻ വേണ്ടി പറയുന്നതാണെന്നും ചിലർ പറയും. പക്ഷെ ആക്ച്വലി ഇവിടെ 24 hours ഉണ്ട്. അപ്പൊ മിസ്സിന്റെ കഴിഞ്ഞ് കഴിയുമ്പോൾ വേറൊരാളൊക്കെ ഒരു ഹാൻഡ് ഓവർ ചെയ്യുന്ന പോലെ വരും, അടുത്ത ആൾ വായിക്കും. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വായിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ വായിച്ചു കൊണ്ടിരുന്നിട്ട് അവരെല്ലാവരും അവരവരുടെ ജോലിക്ക് പോകാൻ പറ്റിയത് തന്നെ ഒരു ഇതാണ് അല്ലേ?
അതെ അതെ സത്യം.
അപ്പൊ അത് ശരിയായിട്ടുള്ളൊരു തന്നെയാണ്. Okay, thank you, thank you. Anusha മിസ്സിന്റെ motivation classes ഒക്കെ കുട്ടികൾക്ക് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കുട്ടികൾ മീൻസ് നമ്മുടെ PSC ഉദ്യോഗാർത്ഥികൾക്ക്.
അതെ
അപ്പൊ അതെങ്ങനെയായിരുന്നു, അതൊക്കെ എങ്ങനെ പഠിപ്പിക്കുന്നതിന്റെ ഇടയിൽ ഒരു മോട്ടിവേഷനും കൂടി കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് അവരുടെ ആ ഒരു എന്താ പറയുന്നത്, നമ്മൾ ആ ഒരു മൂഡ് സ്വിങ്സ് മാറുന്ന പലരും ഉണ്ടാവും.
അതെ അതെ.
അപ്പൊ അവർക്ക് ആ മോട്ടിവേഷൻ കൊണ്ട് മീൻസ് ആ ഒരു പോസിറ്റിവിറ്റി അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് ആ മോട്ടിവേഷൻ അവരെ ഹെൽപ്ഫുൾ ആക്കിയെന്നൊന്ന് ജസ്റ്റ് ഒരു ഇത് പറയാൻ പറ്റും?
നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ 3 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കമ്പൈൻ സ്റ്റഡി. സത്യം പറഞ്ഞാൽ ആ ബാച്ചുകളിൽ ഏറ്റവും കൂടുതൽ അവർ കൂടുതൽ സമയവും കണ്ടിരുന്നത് എന്നെ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ അവരെന്നോട് പറയുമായിരുന്നു. നമ്മൾ ഈ ഒരു ഫീൽഡിൽ കടന്നു വരുന്നത് കൊണ്ട് ആ ഒരു വീഴ്ചകളും എല്ലാം നമ്മൾ നേരിട്ടത് കൊണ്ട് കൃത്യമായൊരു പാത്ത് അവർക്ക് കാണിച്ചു കൊടുക്കാൻ, വഴി കാട്ടാനായിട്ട് നമുക്ക് സാധിച്ചിരുന്നു. എപ്പോഴും PSC രംഗത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന, ജോലിയെല്ലാം ഉപേക്ഷിച്ച് ഇതിനു വേണ്ടി മാത്രം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നവര് തീർച്ചയായിട്ടും ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, അത് ഉറപ്പാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവർക്ക് കൊടുക്കുന്ന മോട്ടിവേഷൻ എന്ന് പറയുന്നത് അതിന് വലിയ പ്രാധാന്യമുണ്ട്. അതിനെനിക്ക് സാധിച്ചു എന്നുള്ളതിൽ ഞാൻ വളരെയധികം സന്തോഷവതിയാണ്. കാരണം ഒരുപാട് പേര് ലിസ്റ്റിൽ കയറി ജോലി കിട്ടുമ്പോൾ പറയാറുണ്ട്, മിസ് അന്ന് പറഞ്ഞ ആ വാക്കുകൾ അതാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത് എന്ന്. അപ്പോ അത് എൻ്റെ ഒരു നിയോഗമായിട്ട് ഞാൻ കാണുന്നു നിന.
Okay, thank you miss. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ ഒരു ചോദ്യം മിസ്സിനോട് ചോദിക്കാൻ കാരണം മിസ് പറഞ്ഞതിന്റെ ഇത് തന്നെയുണ്ട്, ആൻസറിൽ തന്നെയുണ്ട്. എല്ലാവർക്കും എന്താ പറയുന്നത് പഠിക്കാനായിട്ട് പറ്റും.
അതെ അതെ
അപ്പോൾ ഒരു എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ ഡൗൺ ആവുന്ന സമയത്ത് അവരെ അങ്ങ് മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്.
അതെ അതെ.
അപ്പൊ അത് മിസ് നമുക്ക് വേണ്ടി ചെയ്തത് ശരിക്കും വലിയൊരു കാര്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നുണ്ട്. Thank you. Anusha മിസ്സിനോട് എൻ്റെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതായത് നമ്മുടെ കേരളത്തിൽ മൊത്തം ഇഷ്ടംപോലെ PSC അതായത് പ്ലാറ്റ്ഫോംസ് ഉണ്ട് പഠിക്കാൻ, ഓഫ്ലൈൻ ആയിട്ടും ഉണ്ട്, ഓൺലൈൻ സെന്റേഴ്സും ഉണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് മിസ് മുമ്പ് വേറെ ഏതെങ്കിലും പ്ലാറ്റ്ഫോം എടുത്ത് കാണുമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ആദ്യത്തെ ആയിരിക്കും ഇമ്പറ്റസ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് മിസ് ഇമ്പറ്റസ് എന്നൊരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്തത്?
സത്യത്തിൽ ഇമ്പിറ്റസ് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഇമ്പിറ്റസിനെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറയും പോലെ എന്തേ ഞാൻ ഇത്ര വൈകി ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്താൻ എന്നൊരു ചോദ്യം മാത്രമാണ് എൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. ഇമ്പിറ്റസിന്റെ ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത് റിവിഷൻ തന്നെയാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങളെല്ലാവരെയും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് റിവിഷൻ തന്നെയാണ്. പോർഷൻ വളരെ നേരത്തെ തീർക്കുകയും 4ഉം 5ഉം തവണ റിവിഷൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എക്സാം ഹാളിലേക്ക് പോകുന്നത്. ആ പോകുന്നതിന്റെ തലേ ദിവസം നമ്മുടെ അജാസ് സാറിന്റെ ഒരു മോട്ടിവേഷനും കൂടി കിട്ടിയ പിന്നെ എന്താ വേണ്ടത്? അങ്ങനെ എല്ലാം കൊണ്ടും ഒരു എക്സാമിന് നമ്മൾ എങ്ങനെയെല്ലാം കൃത്യതയോടുകൂടി അതിൽ പങ്കെടുക്കണം, അറ്റൻഡ് ചെയ്യണം എന്നുള്ള എല്ലാ കാര്യങ്ങളും ഇമ്പിറ്റസിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനേക്കാൾ എല്ലാം ഉപരി ചാറ്റ് ഗ്രൂപ്പുകൾ പറയാതിരിക്കാൻ വയ്യ. എല്ലാവരെയും പരസ്പരം അറിയാം. കേരളത്തിന്റെ 14 ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണെങ്കിലും എല്ലാവരെയും നമ്മുടെ സ്വന്തം വീട്ടില് എങ്ങനെയാണോ നമ്മൾ തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവുക അതേപോലെയാണ് ആ ചാറ്റ് ഗ്രൂപ്പുകൾ. ഡിപ്രഷന്റെ ഇടയിലെ തമാശകളും കളിചിരികളും ഉറക്കം ഒഴിച്ചിരുന്ന ആ ഒരു പകലുകളും രാത്രികളും എല്ലാം സത്യം പറഞ്ഞാൽ ഉറങ്ങി മൊബൈലൊക്കെ കയ്യിൽ നിന്ന് വീഴ വരെ ചെയ്തിട്ടുണ്ട് ചിലവരുടെയൊക്കെ ക്ലാസ്സുകളിൽ. അപ്പോഴെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചിരിക്കുന്ന ആ ഒരു തമാശകളും കോഡുകൾ, അതുപോലെ എല്ലാ ക്ലാസ്സുകളിലും കോഡിട്ട് പഠിപ്പിക്കുമ്പോൾ ആ കോഡുകൾ, ചില കോഡുകൾ തന്നെ വളരെയധികം നർമ്മത്തിൽ കലർത്തിയ കോഡുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചാറ്റ് ഗ്രൂപ്പും ആ ഒരു ഒന്നാണ്, നമ്മളെല്ലാവരും ഒരു ഫാമിലി ആണ് എന്നുള്ളൊരു വികാരം എന്നിൽ ക്രിയേറ്റ് ചെയ്യാൻ ഇമ്പിറ്റസിനോളം മറ്റൊരു ചാനലിനും സാധിച്ചിട്ടില്ല എന്നുള്ള വസ്തുത ഞാൻ എവിടെ വേണമെങ്കിലും എനിക്ക് 100% വ്യക്തതയോട് പറയാനായിട്ട് സാധിക്കും. അത് ഇമ്പിറ്റസിൽ മാത്രം കിട്ടുന്നതാണ്. മിക്കവർക്കും കടന്നു വരാനൊരു പേടിയാണ്, ഒരു ഓൺലൈൻ ആവുമ്പോ എങ്ങനെ ഇരിക്കും, പഠിച്ചാൽ ശരിയാവോ, ഇതെല്ലാം എനിക്കും തോന്നിയ കാര്യമാണ്. പക്ഷെ വന്ന് വിത്തിൻ ഡേയ്സ്, ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളത് തിരിച്ചറിയും. പിന്നെ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒന്നാണ് OMR exam. എല്ലാ ദിവസവും എക്സാം ഉണ്ട്. അതുപോലെ ഒരു മോഡൽ 100 മാർക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവും. അതുപോലെ തന്നെ ഡെയിലി നമ്മൾ പഠിക്കുന്ന പോർഷന്റെ എക്സാമും നൈറ്റ് ഉണ്ടാവും. ഈ രണ്ട് എക്സാമുകളും എന്നെ ഈ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ വളരെയധികം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
മിസ് പറഞ്ഞത് ശരിക്കും ശരിയായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ എക്സാംസ് എന്ന് പറയുമ്പോൾ ഇതിനായിട്ട് നമ്മുടെ അഡ്മിൻസ് കുറേയധികം അതിന്റെ പുറകെ നിൽക്കുന്നവരുണ്ട്. ചിലർക്കൊക്കെ ആദ്യം ഭയങ്കര മടിയാ ഇപ്പോൾ ഒരു ഡെയിലി എക്സാംസ് എഴുതുക എന്ന് പറഞ്ഞാൽ. പക്ഷെ അവരെ കൊണ്ട് അത് എഴുതിപ്പിച്ച് അവരുടെ പെർഫോമൻസ് തന്നെ ഗ്രാജുവലി ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരുന്നൊരു പ്രവണത ഇമ്പറ്റസിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ മിസ് പറഞ്ഞത് എക്സാക്റ്റ് ആയിട്ട് ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം ഇമ്പറ്റസിൻ്റെ അകത്തുള്ള ആ ഒരു റിവിഷൻ സ്ട്രാറ്റജി, മോറോവർ നമ്മൾ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്, അതൊക്കെ എല്ലാവരും ഇപ്പം എന്നോടാണെങ്കിലും പേഴ്സണലി ഒത്തിരി കുട്ടികൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, മിസ് ആ ഒരു സംഭവം എന്ന് പറയുന്നത് വളരെയധികം ഞങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ട്. കാരണം ഞങ്ങൾ മടി പിടിച്ചിരിക്കുന്ന ആ ഒരു സ്റ്റേജിൽ നിന്ന് ആ അഡ്മിന്മാരൊക്കെ വന്നിങ്ങനെ അല്ലേ മിസ്സിന് അറിയില്ലേ?
പിന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്, നമ്മൾ അഡ്മിൻ ആക്കുമ്പോൾ അല്ലെങ്കിൽ മെന്റർ ആക്കുന്നോണ്ടുള്ള ഗുണം എന്താണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. എന്നെ UP school ടീച്ചറുടെ ആ ഒരു ബാച്ച് തുടങ്ങിയപ്പോൾ സാർ അതിന്റെ തലപ്പത്തിരുത്തിയപ്പോൾ നമ്മൾ പണ്ട് സ്കൂളിലെ നമ്മളെ ലീഡർ ആക്കൂല്ലേ, ഈ വിളവിത്തിരി കൂടിയ കുട്ടികളെ ലീഡർ ആക്കണ എന്തിനാ, അവൻ പിന്നെ ഡീസന്റ് ആയിരിക്കും, കാരണം ഞാനൊരു റോൾ മോഡൽ ആണ് എന്നൊരു ചിന്ത അവന്റെ മനസ്സിലേക്ക് വരിക. അപ്പൊ ഇമ്പിറ്റസിൽ അഡ്മിൻ ആയതിന്റെ അല്ലെങ്കിൽ മെന്റർ ആയതിൽ എനിക്ക് അതെന്നെ ഏറ്റവും അധികം പോസിറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്നെ വിശ്വസിച്ച് ഞാൻ വായിക്കുന്ന കേൾക്കുന്ന ഈ കുട്ടികളുടെ മുൻപിൽ ഞാനൊരു നല്ല റാങ്ക് വാങ്ങിച്ച റോൾ മോഡൽ ആയില്ലെങ്കിൽ എൻ്റെ ആ ഒരു മെന്റർ അല്ലെങ്കിൽ അഡ്മിൻ പദവിയിൽ എന്തർത്ഥമാണുള്ളത്? അപ്പോൾ ഇമ്പിറ്റസിൽ അഡ്മിൻ ആയ എല്ലാവരും തന്നെ ഒരുവിധം എല്ലാവരും തന്നെ ജോലിയിലേക്കായി അല്ലെങ്കിൽ ജോലിയിലേക്ക് എത്തിപ്പെടാനുള്ള ആ ഒരു റാങ്ക് നേടിയിരിക്കുന്നവരാണ്. അപ്പൊ ഈ ഒരു അഡ്മിൻ അല്ലെങ്കിൽ മെന്റർഷിപ്പ് എന്ന് പറയുന്നത് എന്നെ വളരെയധികം പോസിറ്റീവായിട്ട് എന്നിൽ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
മിസ്സിന്റെ തന്നെ നെക്സ്റ്റ് ക്വസ്റ്റൻ എന്ന് പറയുന്നത്, ഇപ്പോൾ UPSTക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്ത ഒരാൾ പല മെറ്റീരിയൽസും നമുക്ക് അല്ലേ സുലഭമാണ്. മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ പല കമ്പനീസ് ഇറക്കുന്നു, അല്ലെങ്കിൽ പല ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇറക്കുന്നു.
അതെ അതെ.
അപ്പൊ എല്ലാത്തിനും മെറ്റീരിയൽസ് വേണമെങ്കിൽ വായിച്ച് കാണുമായിരിക്കും മിസ്. അപ്പോൾ കുറച്ചുകൂടെ എങ്ങനെയൊക്കെ ഏതൊക്കെ മെറ്റീരിയൽസിന് മിസ്സിന് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് ഒന്ന് ജസ്റ്റ് പറഞ്ഞു തരാൻ പറ്റും?
ഞാനിവിടെ ഇമ്പിറ്റസിൽ ക്ലാസ് എടുത്തു തുടങ്ങിയത് ആദ്യം മലയാളം ക്ലാസ് ആയിരുന്നു. മലയാളം നമ്മൾ റാങ്ക് ഫയലുകളാണ് യൂസ് ചെയ്തിരുന്നത്, അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ SCERT, അതാണ് UP school ടീച്ചറിനെ പോലെ ഇപ്പോഴത്തെ എല്ലാ PSC എക്സാമിനും മെയിനായിട്ടും UP school ടീച്ചറിനൊക്കെ ഞങ്ങൾ SCERT 5ാം class തൊട്ട് 10ാം ക്ലാസ് വരെ അരച്ച് കലക്കി കുടിക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. ഒരേ ചാപ്റ്റർ തന്നെ എത്ര വട്ടം റിവിഷൻ നടത്തിയിട്ടുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. അതുപോലെ CA ആണെങ്കിലും മറ്റ് ലാംഗ്വേജസ് ആണെങ്കിലും എല്ലാം ഇമ്പിറ്റസിന്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത് വളരെ നല്ല മെറ്റീരിയൽസ് ആയിരുന്നു. സൈക്കോളജി എല്ലാം അതുപോലെ തന്നെ DLEഡിന്റെ ടെക്സ്റ്റ് മുഴുവൻ ഞങ്ങളൊരു 4-5 വട്ടം കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പിലും അല്ലാതെ ക്ലാസ്സുകളും കിട്ടിയിട്ടുണ്ട്. എല്ലാം കവർ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ മെറ്റീരിയൽ വൈസ് സൂപ്പർ എന്നേ പറയാനുള്ളൂ. അതിനപ്പുറത്ത് ഇമ്പിറ്റസ് അല്ലാതെ മറ്റൊന്നും എനിക്ക് സജസ്റ്റ് ചെയ്യാനില്ല നീന.
അതെ, ഓക്കെ. അപ്പൊ thank you miss. കാരണം നമ്മുടെ PDF പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ പറഞ്ഞ CAയുടെ ഇതാണെങ്കിലും പക്ക ഒരു നൂക്ക് ആൻഡ് കോർണർ നമ്മൾ നോക്കി പല മെറ്റീരിയൽസും നമ്മൾ റെഫർ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ അത്
അതെ അതെ, അത് കാണുമ്പോൾ നമുക്ക് വായിക്കാൻ തോന്നും. CA ഒക്കെ ആണെങ്കിൽ ഒരുപാട് ഇങ്ങനെ കുത്തി നിറയ്ക്കാതെ കാണുമ്പോൾ ആ ഒരു അപ്പിയറൻസിൽ ഒരു പ്രാധാന്യം ഉണ്ടെന്ന് പറയുന്നില്ല, അത് ഇമ്പിറ്റസിന്റെ അതെ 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 സ്കോർ ചെയ്യാൻ സാധിക്കും
ഒരു ഏതൊരു എക്സാം എടുക്കുവാണെങ്കിലും അല്ലെ ഒരു ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ, ഫുൾ മാർക്ക് ഇല്ലെങ്കിൽ ജസ്റ്റ് ഒരു 1 മാർക്കൊക്കെ മാക്സിമം പോകുള്ളൂ.
പോവുള്ളൂ.
അതിന് നന്നായിട്ട് നമ്മുടെ ഇത് പഠിക്കുന്ന ഒരു മെറ്റീരിയൽ പഠിക്കുന്ന ഒരാൾക്ക്
അതെ, മെയിനായിട്ടും ടീച്ചിങ് പോലത്തെ പോസ്റ്റുകൾക്കുള്ളവര് ജനറലി പഠിക്കുമ്പോൾ CAക്കൊന്നും അത്ര പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷെ ഞാൻ പറയുന്നത് നമ്മൾ എല്ലാ സബ്ജക്റ്റിനും നല്ല ഉയർന്ന റാങ്ക് കിട്ടണമെങ്കിൽ എല്ലാ സബ്ജക്റ്റിനും നമ്മൾ തുല്യ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെ മുന്നേറണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കൊടുക്കണം. ശരിയാ ശരിയാ, അത് പറഞ്ഞത് ശരിയാണ്. കാരണം എക്സാക്ട്ലി നമ്മൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏത് എക്സാം ഫോക്കസ്ഡ് ആയി പഠിക്കുകയാണെങ്കിലും അവിടെ ഒരു റാങ്ക് മേക്കിംഗ് എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ UPSTക്ക് പ്രിപ്പയർ ചെയ്യുന്നവർ പലരും എന്ത് ചെയ്യും, അവർ സബ്ജക്ട് മാത്രം പഠിക്കുന്നവരുണ്ട്, CA skip ചെയ്യുന്നവരുണ്ട്.
CA skip ചെയ്യാറുണ്ട്. അതെ അതെ, skip ചെയ്യും,
അപ്പൊ ആ CA നമ്മുടെ ഒരു ഇമ്പറ്റസിന്റെ അത്രയും ഹെൽപ്ഫുൾ ആയി എന്ന് പറയുന്നത് ശരിക്കും നമുക്കും ഒരു പ്രിവിലേജ് ആയിട്ടാണ് ഞങ്ങളും കാണുന്നത്.
ഹെൽപ്ഫുൾ ആയി. അതെ അതെ, ഉറപ്പായും. ശരി.
ഓക്കെ, മിസ്സിനോട് ഒരു ക്വസ്റ്റ്യൻ കൂടെ. അതായത് നമ്മുടെ PSC പഠിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ യങ് ജനറേഷൻ പഠിക്കുന്നുണ്ടാവും. അതായത് ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ PG കഴിഞ്ഞ് ഇറങ്ങുന്നവരുണ്ടാവും. വീട്ടമ്മമാരുണ്ട്. ഏറ്റവും കൂടുതൽ ഞാൻ പറയുകയാണെങ്കിൽ, അല്ലേ, മിസ്സിന് തന്നെ അറിയാവുന്ന ഒരു ഓൾമോസ്റ്റ് കൂടുതൽ പേരും വീട്ടമ്മമാരായിരിക്കും.
വീട്ടമ്മമാരാണ്.
അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും മിസ്സിന് വല്ല അഡ്വൈസ് കൊടുക്കാനുണ്ടോ? കാരണം മിസ് ഒരു സ്വപ്ന ജോലിയിലെത്തി വന്ന് നിൽക്കുകയാണ്. മിസ്സും മുമ്പ് വർക്ക് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്ത് പിന്നീട് PSCയിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പൊ അവർക്ക് മിസ്സിന് എന്താണ് പറയാനായിട്ടുള്ളത്?
ഞാനൊരു 6-7 വർഷം CBSE സ്കൂളിലും ഗവൺമെന്റിലും ഒക്കെ ഗസ്റ്റായി വർക്ക് ചെയ്ത് വരികയായിരുന്നു. അതെല്ലാം ഉപേക്ഷിച്ച് PSC എന്നൊരൊറ്റ സ്വപ്നത്തിലേക്ക് ഇരിക്കുമ്പോഴും എൻ്റെ മുന്നിൽ എനിക്കൊരു ധൈര്യം തന്നത് APJ Abdul കലാമിന്റെ വാക്കുകളാണ്. നിങ്ങൾ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങളാണ് ചിന്തകളായി മാറുക, ആ ചിന്തകളാണ് പ്രവൃത്തികളായി മാറുക. നമ്മൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ തുനിഞ്ഞിട്ടുണ്ടെങ്കിൽ മാർഗം നമ്മുടെ മുമ്പിൽ തെളിയും, അത് ഉറപ്പാണ്. ഇനി വീട്ടമ്മമാർക്ക് എങ്ങനെ പഠിക്കാനാകും? അവർക്ക് 2 കുട്ടികളെ വെച്ചിട്ടാണ് ഞാനും പഠിച്ച് ഈ ഒരു ജോലിയിലെത്തിയത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ വരുന്ന വഴികളിൽ ഉണ്ടാവുന്ന തടസ്സങ്ങളെ നിങ്ങളൊരു ബാധ്യതയായി കാണാതെ അതിലൂടെയും എങ്ങനെ മുന്നേറാം എന്നുള്ള ഒരു ധൈര്യത്തിൽ മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് ഒരു ദിവസം വിജയം നിങ്ങളുടേതാണ്, ഷുവർ.
അപ്പോൾ thank you Anusha miss. കാരണം നമുക്ക് ഇത്രയും ഒരു വിലപ്പെട്ട സമയം നമുക്ക് തന്നു. നമ്മുടെ PSC വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് അനുഷ മിസ്സിന്റെ കുറച്ച് വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് നമുക്ക് കിട്ടി. അപ്പോൾ അതൊക്കെ ഒന്ന് ഷെയർ ചെയ്തതിൽ ഇമ്പറ്റസിന്റെ രീതിയിൽ ഞാൻ അനുഷ മിസ്സിന്റെ അടുത്തൊരു thank you പറയുന്നു.
Thank you Neena, thank you.
Thank you.